സർവോപരി നിങ്ങൾക്ക് ഗാഢമായ പരസ്പര സ്നേഹം ഉണ്ടായിരിക്കട്ടെ, കാരണം സ്നേഹം നിരവധി പാപങ്ങളെ മറയ്ക്കുന്നു. ഒന്ന് പത്രോസ് എഴുതിയ ലേഖനം നാലാം അധ്യായം എട്ടാം തിരുവചനം. മാതാവിൻ്റെ ജീവിതം കൂട്ടായ്മയുടെ ജീവിതമായിരുന്നു. എല്ലാവരെയും ഒന്നിച്ചു നിർത്താനുള്ള വൈഭവം അമ്മയ്ക്ക് സ്വന്തമായിരുന്നു. പക്ഷപാതമില്ലാതെ വിളമ്പാനും മുൻവിധിയില്ലാതെ സ്നേഹിക്കാനും കഴിഞ്ഞതാണ് അമ്മയുടെ കൂട്ടായ്മയുടെ രഹസ്യം. മക്കളായ നമുക്കും ഈ പുണ്യം അമ്മയിൽ നിന്ന് കടമെടുക്കാം. അവർ തനിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോഴല്ല ഉദ്ധിതൻ അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടതും നിങ്ങൾക്ക് സമാധാനമെന്ന് ആശംസിച്ചതും. അവർ ഒന്നിച്ച് ഒരേ മനസ്സോടെ ജീവിച്ചപ്പോഴാണ് അവർ ദൈവിക സാന്നിധ്യം അറിഞ്ഞത്. കന്യകാമറിയത്തെ കൂടാതെ നാം രക്ഷ പ്രാപിക്കുക അസാധ്യമാണ്. കാരണം കർത്താവിൻ്റെ നിയമത്തിൻ കീഴിൽ രക്ഷ പ്രാപിക്കാത്തവർ പോലും അമ്മയുടെ മാധ്യസ്ഥാൽ രക്ഷിക്കപ്പെടും. വചനവായന എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വചനത്തിൽ വിശ്വസിക്കുക, വചനമനുസരിച്ച് ജീവിക്കുക. സർവശക്തനായ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. വചനം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. Okay, thank you.